ആ യോഗത്തിൽ
ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ്, ഉപസമിതി അംഗം കൂടിയായ, വയനാടിന് വേണ്ടിയുള്ള പ്രത്യേക മന്ത്രിസഭാ ഉപസമിതി അംഗം കൂടിയായ റിയാസ് നമ്മളോടൊപ്പമുണ്ട്. റിയാസ്, പ്രധാനമന്ത്രി നാളെ എത്തുന്നു. ഇന്ന് അതിന് മുന്നോടിയെന്ന് നമുക്ക് പറയാവുന്ന വിധം കേന്ദ്ര സംഘം എത്തി ദുരന്തബാധിത മേഖലകളിൽ പഠനം നടത്തി. ആ സംഘം ആ സംഘവുമായി താങ്കളും സംസാരിച്ചിരുന്നു, താങ്കളും ഒരു യോഗത്തിൽ ചെന്നിരുന്നു. കേന്ദ്ര സംഘം പറഞ്ഞിരിക്കുന്നത് ഉരുൾപൊട്ടൽ ദുരന്തം അത് വിദഗ്ധ പഠനം ആവശ്യമാണ്, അത് വലിയ ദുരന്തമാണ് എന്ന് വിലയിരുത്തിയിരിക്കുന്നു എന്ന ആദ്യ സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് കേന്ദ്ര സംഘവുമായി കണ്ടപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടായത്, എന്താണ് അവരുടെ മനോഗതം? കേരളമാകെ കാത്തിരിക്കുന്ന ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് സഹായം നൽകുക എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സ്ഥിതി ഉണ്ടോ മുഹമ്മദ് റിയാസ്?
കേന്ദ്ര സംഘവുമായി ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. ഞങ്ങൾ തയ്യാറാക്കിയ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു, അത് കേന്ദ്ര സംഘം കണ്ടു. കേന്ദ്ര സംഘത്തിന് ഈ ദുരന്തത്തിൻ്റെ ആഴത്തെക്കുറിച്ച് വ്യാപ്തിയെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. ആ ബോധ്യം അവരുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. അവർ അതേ അർത്ഥത്തിൽ തന്നെ, ഞങ്ങൾ ഉദ്ദേശിച്ച അതേ അർത്ഥത്തിൽ തന്നെ കാര്യങ്ങൾ നീക്കി മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റീകൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട്, പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ അവരോട് സംസാരിച്ചപ്പോൾ അവർക്ക് കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ അവിടെ വേണ്ട മറ്റ് കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം സംസാരിച്ചു, അതെല്ലാം ബോധ്യപ്പെട്ടു. അത് കേന്ദ്ര ഗവൺമെൻറ്റിനെ അതേ അർത്ഥത്തിൽ തന്നെ അറിയിക്കുമെന്ന് അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. വയനാട് കലക്ട്രേറ്റിൽ വളരെ വിശദമായി ഞങ്ങൾ ചർച്ച ചെയ്തു. അവർ പിന്നെ ഓരോ സ്ഥലവും സന്ദർശിച്ചു, ഹെലികോപ്റ്ററിലും അവർ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കി. ഇന്ത്യയിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി വയനാട് ദുരന്തത്തെ വിശേഷിപ്പിക്കാം എന്ന് കാഴ്ചപ്പാട് അവർക്കുണ്ട് എന്നുള്ളത് അവരുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുഹമ്മദ് റിയാസ് താങ്കൾ ഇപ്പോൾ നൽകിയത്. വയനാട്ടിന് എന്താണ് ഇന്ത്യൻ ഭരണകൂടത്തിൽ നിന്ന് എന്ത് സഹായമാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് വയനാട്ടിലുള്ളവർ മാത്രമല്ല, ദുരന്തബാധിതരോ അവരുടെ പ്രിയപ്പെട്ടവരോ മാത്രമല്ല, കേരളമാകെ ഉറ്റുനോക്കുന്ന ഒരു സമയത്താണ് താങ്കളിത് പറഞ്ഞത്. പക്ഷേ അല്പം മുമ്പ് വരെ നേരത്തെയൊക്കെ വന്നിരുന്ന വാർത്തകൾ ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനോ തീവ്രതയുള്ള അതിതീവ്രതയുള്ള ദുരന്തമായി പോയി പോലും പ്രഖ്യാപിക്കുന്നതിനോ മുമ്പിൽ കടമ്പകളുണ്ട് എന്നാണ്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് രണ്ടായിരത്തി അഞ്ചിലെ പ്രകാരം ദേശീയ ദുരന്തം പ്രഖ്യാപിക്കാൻ തന്നെ വകുപ്പില്ല എന്ന് ദില്ലിയിൽ നിന്ന് ശബ്ദം ഉയരുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ആവശ്യം പലപ്പോൾ ഉയർന്നതിൻ്റെ ഭാഗമായി പത്താം ധനകാര്യ കമ്മീഷൻ ഇക്കാര്യം പരിഗണിക്കുകയും ദേശീയ ദുരന്തത്തിന് ഒരു വകുപ്പ് ഇടാതെ പകരം തീവ്ര ദുരന്തങ്ങൾ പ്രഖ്യാപിക്കാനുള്ള വകുപ്പിടുകയും അത് ഓരോ ദുരന്തങ്ങളും എടുത്തു പഠിച്ചതിൻ്റെ പ്രത്യേകതകൾ പഠിച്ച് തീവ്ര ദുരന്തങ്ങളായി പ്രഖ്യാപിക്കാം എന്നൊരു നില ധനകാര്യ കമ്മീഷൻ്റെ തീരുമാനം അനുസരിച്ചുണ്ടായി. അതെങ്കിലും അങ്ങനെയൊരു പരിഗണനയെങ്കിലും വയനാടിന് വേണം എന്നാണ് നമ്മളൊക്കെ ആവശ്യപ്പെട്ടിരുന്നത്. ഇത്തരം തടസ്സവാദങ്ങൾ, ഔദ്യോഗികവും സാങ്കേതികവും നിയമപരവുമായ ഇത്തരം തടസ്സവാദങ്ങൾ ഏതെങ്കിലും തലത്തിൽ എവിടെയെങ്കിലും നിലനിൽക്കുന്നു എന്നൊരു പ്രതീതി അവരുമായി സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്നോ? അതോ അത്തരത്തിലുള്ള കടമ്പകളെല്ലാം നീക്കി കേരളത്തിൻ്റെ ഈ ആവശ്യം, വയനാടിൻ്റെ ഈ ജീവൻ മരണ ആവശ്യം നടപ്പാകും എന്ന നില ഉറപ്പിക്കാവുന്ന നിലയിൽ തന്നെയായിരുന്നു അവരുടെ പ്രതികരണങ്ങൾ? മന്ത്രി.
അല്ല, ഞങ്ങൾ ഉയർത്തിയ കാര്യങ്ങളെ വളരെ പോസിറ്റീവായിട്ടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഇനി തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ തീരുമാനം കൈക്കൊള്ളുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. ഈ അടുത്ത കാലത്താണ് മൂന്ന് സംസ്ഥാനങ്ങൾക്ക് ദുരന്തം ഉണ്ടായ മൂന്ന് സംസ്ഥാനങ്ങൾക്ക്, ബീഹാർ, ഉത്തരാഖണ്ഡ്, അതുപോലെ ഹിമാചൽ പ്രദേശ്, മൂന്ന് സംസ്ഥാനങ്ങൾക്കും കൂടി ഒരു പ്രത്യേക പാക്കേജ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി, eleven thousand five hundred crores, ആ സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിച്ചത് നമ്മൾ കണ്ടു. അപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങൾ കൂടിയാണ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി. അതുപോലുള്ളൊരു ദുരന്തമാണ് ആ സംസ്ഥാനങ്ങൾ നേരിട്ട, ഒരുപക്ഷെ അതിനേക്കാൾ അപ്പുറത്തുള്ള ദുരന്തമാണ് വയനാട് ദുരന്തം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം ആ നിലയിൽ അതിന് തത്തുല്യമായിട്ടില്ലെങ്കിൽ കൂടി കേരളത്തിൻ്റെ ഈ ആവശ്യത്തെ മനസ്സിലാക്കി എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് അതിജീവനത്തിന് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രധാനമന്ത്രി നാളെ വന്ന് മടങ്ങുമ്പോഴോ അല്ലെങ്കിൽ തൊട്ട് പിന്നാലെയോ കേരളത്തിനാകെ ആശ്വാസമാകുന്ന നിലയിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു പാക്കേജ്, ഒരു സഹായം എല്ലാ നിലയിലും പ്രഖ്യാപിക്കുമെന്ന് പ്രത്യാശിക്കുകയാണ്. അത് വാക്കുകൾക്കപ്പുറത്തേക്ക് പ്രധാനമന്ത്രി പരിപൂർണമായി കൃത്യമായ കാര്യകാരണ സഹിതമുള്ള ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നുള്ള നിലയിൽ ഇന്ന കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ചെയ്യുമെന്നുള്ളൊരു പ്രഖ്യാപനമാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
മന്ത്രി മുഹമ്മദ് റിയാസ്, നേരത്തെ ഞങ്ങളുടെ റിപ്പോർട്ടർ സന്തോഷ് സംസാരിച്ചപ്പോൾ വയനാട്ടിലെ മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കുന്ന ഒരു കാര്യമായി പറഞ്ഞിരുന്നു, നാളെ പ്രധാനമന്ത്രി എത്തുമ്പോൾ, അദ്ദേഹം പന്ത്രണ്ട് മണിയോടുകൂടി അവിടെ എത്തും എന്നാണ് കരുതപ്പെടുന്നത്, എത്തുമ്പോൾ മുഖ്യമന്ത്രിയും ഉണ്ടാകും വയനാട്ടിൽ എന്ന അവിടുത്തെ മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കുന്നതായി സന്തോഷ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് എന്തെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടോ? താങ്കളുടെ അറിവിൽ അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടോ? പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും നാളെ ഈ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നുണ്ടോ? അവർ തമ്മിൽ ആശയവിനിമയം നടത്താനുള്ളൊരു സാഹചര്യം അവിടെ വെച്ച് ഉണ്ടാകുമോ? അങ്ങനെ എന്തെങ്കിലും സ്ഥിരീകരിക്കാനോ നിരാകരിക്കാനോ താങ്കൾക്ക് ഇപ്പോൾ കഴിയുമോ? എന്താണ് ഉള്ള വിവരങ്ങൾ മന്ത്രി?
മുഖ്യമന്ത്രിയുമായോ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായോ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനം ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൽ നിന്നും ആഗ്രഹിക്കുന്ന പിന്തുണ എന്തൊക്കെയെന്ന് വളരെ കൃത്യമായി പ്രധാനമന്ത്രിയോട് സൂചിപ്പിക്കും എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ഇതിൽ കേരളം എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ വളരെ ന്യായമാണ്, വളരെ ആവശ്യമാണ്, അതിജീവനത്തിൻ്റെ പരമപ്രധാനമായ കാര്യങ്ങളാണ്. ആ നിലയിൽ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്തുകൊണ്ട് എല്ലാവരെയും യോജിപ്പിച്ച് നടത്തുന്ന ഇടപെടലുകൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുമെന്ന് നമ്മളൊക്കെ വിശ്വസിക്കുകയാണ്.
മന്ത്രി, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് താങ്കൾ പറഞ്ഞത്. ഇന്നലെ തന്നെ ഈ കേന്ദ്ര സംഘത്തിൻ്റെ ലീഡറായ രാജീവ് കുമാർ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് സംഘം വയനാട്ടിലേക്ക് എത്തിയത്. നാളെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി വയനാട്ടിലെ ദുരന്ത മേഖല കാണുകയും വിലയിരുത്തുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത് എന്നത് കേരളീയർക്ക് എല്ലാവർക്കും പ്രതീക്ഷ പകരുന്ന ഒരു കാര്യമാണ്. ഒപ്പം തന്നെ ഇന്ന് ഇന്ന് അവിടെ നടന്ന തെരച്ചിലിൻ്റെ ഘട്ടത്തിൽ ആദ്യമായിട്ട് ജനകീയ തെരച്ചിൽ എന്നാണ് അധികാരികൾ തന്നെ വിശ വിശേഷിപ്പിച്ചിരുന്നത്. ദുരന്തത്തിനിരയായ ആളുകളുടെ ബന്ധുക്കളും പരിചയക്കാരും സമീപവാസികളും ഒക്കെ ഉൾക്കൊള്ളുന്ന അവർ നിർദ്ദേശിക്കുന്ന കേന്ദ്രങ്ങളിൽ തിരച്ചിൽ നടത്തുന്ന ഒരു പ്രവർത്തനം. ആ പ്രവർത്തനം മുന്നോട്ട് പോയി ഇത്രയും ദിവസം, പത്തോളം ദിവസം കഴിഞ്ഞിട്ടും നാല് മൃതദേഹാവശിഷ്ടങ്ങൾ നമ്മുടെ ഒന്നും കണ്ണിൽപ്പെടാതെ കിടന്നിരുന്നത് കണ്ടെത്താൻ കഴിഞ്ഞു. അത്തരത്തിലുള്ളൊരു തിരച്ചിലിന് നേതൃത്വം നൽകുകയും അതിൽ പങ്കാളിയാവുകയും ചെയ്തൊരാൾ കൂടിയാണ് മന്ത്രി. ഇന്നത്തെ തെരച്ചിലിനെ കുറിച്ച് എന്തു പറയുന്നു?
ഇന്നത്തെ തെരച്ചിൽ നാടാകെ ആവശ്യപ്പെട്ടതാണ്. നമ്മൾ നടത്തുന്ന തെരച്ചിൽ പൊതുവെ എല്ലാവരും യോജിച്ചുകൊണ്ടാണ് നടത്തുന്നത്. നല്ല സംതൃപ്തി പൊതുവെ നാടിനാകെയുണ്ട്. എന്നാൽ ജനങ്ങൾക്ക്, ആ പ്രദേശത്തുള്ളവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്. അവരാ പ്രദേശത്ത് വന്ന് അല്ലെങ്കിൽ ഈ ദുരന്തം നടന്ന ഇട ഇടത്ത് വന്നുകൊണ്ട് അവർക്ക് അഭിപ്രായം അറിയിക്കാനും ആ നിർദ്ദേശങ്ങൾ അറിയിക്കാനുമുള്ള ഒരവസരം നൽകുക എന്നുള്ളത് വലിയൊരു പ്രാധാന്യം അറിയിക്കുന്ന കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അവൻ്റെ മണ്ണിന് വലിയ പ്രാധാന്യമുണ്ട്. ജനിച്ച് കളിച്ച് വളർന്ന മണ്ണ്. ഇപ്പോൾ പലരും പുറം ലോകത്ത് പഠിക്കാനും അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ വലിയൊരു ശതമാനം ആളുകൾ ജനിച്ച് കളിച്ച് വളർന്ന മണ്ണിൽ തന്നെയാണ് അവൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു ശതമാനവും ചെലവഴിക്കുന്നത്. അവർക്ക് ആ മണ്ണ് വിട്ടു പോവുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. എന്നാലിപ്പോൾ ഈ ദുരന്തമുണ്ടായതിന് ശേഷം ഒരു ചെറിയ ദിനങ്ങളുടെ ഇടവേള കഴിഞ്ഞാണ് ഇവരിപ്പോൾ ഈ ജനകീയ തെരച്ചിലിൻ്റെ ഭാഗമായി ആ പ്രദേശത്തേക്ക് വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മണ്ണ്, അവരുടെ നാട്, ആ പ്രദേശമാകെ ആകെ മാറിയിരിക്കുകയാണ്, മരുഭൂമി പോലെ ആയിരിക്കുകയാണ്. കുട്ടികൾ കളിച്ച് ചിരിച്ച് നടന്നിരുന്ന ഇടം, മുതിർന്നവർ ഒരുമിച്ച് സമയം ചെലവഴിച്ചിരുന്ന ഇടം, അവിടെ ആളുകൾ ഒത്തുകൂടി ദൈനംദിന കാര്യങ്ങൾ പറഞ്ഞ ചായപ്പീടിക ഉൾപ്പെടെയുള്ള സ്ഥലം, മറ്റ് പ്രധാന കേന്ദ്രങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആകെ ഇല്ലാതായി, ആകെ മരുഭൂമി പോലെ ആയിരിക്കുകയാണ്. അവിടേക്കാണ് ഇവർ വരുന്നത്. അവിടേക്ക് ഇവർ വരുമ്പോൾ തീർച്ചയായിട്ടും എത്ര മാനസിക കരുത്തുള്ളവരായാലും ഒരു പ്രയാസം ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പോൾ നമുക്ക് തന്നെ, ഞങ്ങൾക്കൊക്കെ അവിടെയുള്ള മാധ്യമപ്രവർത്തകരായാലും ഞങ്ങൾ ഓരോരുത്തർക്കായാലും ആ പ്രദേശത്തിൻ്റെ നന്മയെക്കുറിച്ച്, അവിടുത്തെ പരസ്പര സ്നേഹത്തെക്കുറിച്ച്, മതസാഹോദര്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് അനുഭവങ്ങൾ പലരും പങ്കുവെച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ പ്രദേശത്ത് പോകുമ്പോൾ, ഈ ദുരന്തം നടന്ന ഇടത്ത് പോകുമ്പോൾ, എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഒറ്റക്ക് നടന്ന ഘട്ടത്തിൽ ആ കുട്ടികളുടെ ചിരി അവിടെ കേൾക്കാമായിരുന്നു. അവിടെ ആളുകൾ കാര്യങ്ങളും മറ്റും പറഞ്ഞിരുന്ന ചായപ്പീടിക, ദൈനംദിനം പറഞ്ഞിരുന്ന ചായപ്പീടിക, ആ ഇടം ഒക്കെ തന്നെ കാണുമ്പോൾ അതൊക്കെ നമുക്ക് വല്ലാതെ ഫീൽ ചെയ്തിരുന്നു. അപ്പം നമുക്ക് പോലും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ജനിച്ച് കളിച്ച് വളർന്നവർ ഈ ദുരന്തത്തിന് ശേഷം ആ സ്ഥലത്ത് പോകുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വേദന വല്ലാത്ത വേദനയായിരിക്കും. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാവരെയും, ക്യാമ്പിലുള്ള എല്ലാവരെയും അവിടെ എത്തിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല എന്ന് മാത്രമല്ല, അത് മറ്റു പല പ്രയാസങ്ങളും സൃഷ്ടിക്കും. മാനസികമായ പല പ്രയാസങ്ങളും അവരെ നേരിടേണ്ടി വരും. അപ്പോൾ അതിന് കരുത്തുള്ളവർ, അതിന് തയ്യാറാകുന്നവർ, അവിടുത്തെ സാമൂഹിക പ്രവർത്തകർ, അവിടുത്തെ ജനപ്രതിനിധികൾ, അതുപോലെ അതിന് തയ്യാറാകാൻ പറ്റുന്ന ആളുകൾ, മനസ്സിനെ പാകപ്പെടുത്താൻ പറ്റുന്ന ആളുകൾ, അവരൊക്കെയാണ് അവിടെ ഈ ജനകീയ തെരച്ചിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ പങ്കെടുക്കുന്നവർക്ക് പല അഭിപ്രായങ്ങളും ഉണ്ടാകാം, തെരച്ചിലിനെ കുറിച്ച് പല നിർദ്ദേശങ്ങളും ഉണ്ടാകാം. ആ നിർദ്ദേശങ്ങൾ വലിയ നിലയിൽ സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അവരെ കേൾക്കുക, അവർ പറയുന്ന അഭിപ്രായം കൂടി കേട്ടുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കുക, അതാണ് ജനകീയ തെരച്ചിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് അത്തരത്തിലൊരു ജനകീയ തെരച്ചിൽ ആലോചിച്ച ഘട്ടത്തിലാണ് പ്രധാനമന്ത്രിയുടെ വരവും അതിൻ്റെ സെക്യൂരിറ്റിയുടെ ഭാഗമായി തെരച്ചിൽ പെട്ടെന്ന് നിർത്തേണ്ട പ്രശ്നവും ഉയർന്നു വന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് പതിനൊന്ന് മണി വരെയാണ് തെരച്ചിൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ തെരച്ചിൽ കൂടുതൽ നടത്തണം എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഭാഗമായി നാളെ പ്രധാനമന്ത്രി പോയതിന് ശേഷം തൊട്ടടുത്ത ദിവസം ഞായറാഴ്ച ജനകീയ തെരച്ചിൽ തുടരുകയാണ്. ആ ജനകീയ തെരച്ചിൽ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ക്യാമ്പിലുള്ളവർ, അവിടുത്തെ സാമൂഹിക പ്രവർത്തകർ, ജനപ്രതിനിധികൾ, ഇപ്പോഴത്തെ സന്നദ്ധ പ്രവർത്തനം നടത്തുന്നവർ, അത് യുവജന സംഘടനകളായിക്കോട്ടെ മറ്റ് സന്നദ്ധ സംഘടനകളായിക്കോട്ടെ, അവരെല്ലാവരും എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് ഒരു ജനകീയ തെരച്ചിലാണ് ഞായറാഴ്ച നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഞായറാഴ്ച ഉച്ചവരെ ആ തെരച്ചിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ ഇവരുയർത്തുന്ന അഭിപ്രായങ്ങൾ, ഇവരുടെ നിർദ്ദേശങ്ങൾ അതുകൂടി തുടർ നടപടികളായി സ്വീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ശ്രമത്തിൻ്റെ എല്ലാ നിലയിലുമുള്ള ഇടപെടലുകൾ നടത്തി ഈ തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഞങ്ങൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
മന്ത്രി, ഈ തെരച്ചിലിൻ്റെ ഈ ഘട്ടത്തിലെ ഒരു പ്രയാസം മന്ത്രി പറയുന്നതിൽ നിന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾ തന്നെ റിപ്പോർട്ടേഴ്സൊക്കെ അവിടെ ഉണ്ടല്ലോ, അവർ പറയുന്ന വിവരങ്ങളനുസരിച്ച് അവിടെ സൈനിക പരിശീലനമൊന്നും കിട്ടാത്ത അല്ലെങ്കിൽ സായുധ സേനകളുടെ പരിശീലനമൊന്നും കിട്ടാത്ത മനുഷ്യരൊക്കെ ഉലഞ്ഞു പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഈ പ്രവർത്തനം നടത്തുന്ന പല ഡ്രൈവർമാർക്കുമൊക്കെ മാനസിക പ്രശ്നങ്ങൾ പോലെ വിഷാദം ഉണ്ടായിട്ട് അവർക്ക് കൗൺസിലിംഗ് കൊടുക്കേണ്ട സ്ഥിതി പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനിയും ഞായറാഴ്ച ഇത് പുനരാരംഭിക്കുമ്പോൾ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഇനിയും കണ്ടെത്തുന്ന ശരീരഭാഗങ്ങൾ കൂടുതൽ ജീർണി ജീർണിച്ചതായിരിക്കാം, വിവരണാതീതമായ മാനസിക പ്രശ്നങ്ങൾ അതുമൂലം ഉണ്ടാകാം. ഇതൊക്കെ അതിജീവിച്ചും മുന്നോട്ട് പോകാനുള്ളൊരു ശ്രമം മന്ത്രിയുടെ വാക്കുകളിൽ ആ നിശ്ചയദാർഢ്യം കാണാനുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ശരീരഭാഗങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് നാല് കിട്ടിയതോടുകൂടി അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിട്ട് ആയി മാറാം. നമുക്കിനി നൂറ്റി മുപ്പത്തി മൂന്ന് പേരെ കണ്ടെത്താനുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ഈ ഈ ഒരു പ്രവർത്തനം മുഴുമിപ്പിക്കാത്ത ഈ ഭാഗം പൂർത്തിയാക്കാൻ വേണ്ടി എത്ര ദിവസത്തേക്ക് കൂടി ദൗത്യം തുടരാൻ ഉദ്ദേശിക്കുന്നുണ്ട്? അതോ അങ്ങനെ ഒരു വിലയിരുത്തലൊന്നും ഇപ്പോൾ ഇല്ല എന്നാണോ? ഇനിയും കിട്ടാനുള്ള ആ അവരുടെ ബന്ധുക്കളോട് മന്ത്രി എന്ന നിലയ്ക്ക്, ദൗത്യസംഘ അംഗം എന്ന നിലയ്ക്ക് അക്കാര്യത്തിൽ എന്തുറപ്പാണ് താങ്കൾക്ക് ഇപ്പോൾ കൊടുക്കാനാവുക മന്ത്രി?
അല്ല, തെരച്ചിൽ ഒരു തരത്തിലും ഇന്ന ദിവസം നിർത്തണം എന്ന് ഞങ്ങൾ നിശ്ചയിച്ചിട്ടില്ല. തെരച്ചിലെന്ന് പറയുമ്പോൾ അതിന് പല ശ്രമങ്ങളുമുണ്ട്. ആ ശ്രമങ്ങൾ മുഴുവൻ നടത്തുക എന്നുള്ളതാണ് പ്രധാനം. ആ ശ്രമങ്ങളിൽ ഒരു ശതമാനം പോലും കുറവ് വരരുത്. ഞങ്ങളുടെ ശ്രമത്തിൻ്റെ ഒരു ശതമാനം പോലും കുറവ് വരാതെ സാധ്യമാകുന്ന എല്ലാ നടപടികളും തെരച്ചിലിൻ്റെ കാര്യത്തിൽ സ്വീകരിക്കും. അത് തുടക്കത്തിലേ ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്. ആ നിലയിൽ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ആ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും. നമുക്കറിയാം, ആദ്യ ദിനം മുതൽ തെരച്ചിൽ സ്വയം സന്നദ്ധരായി വരുന്നവരിൽ പലരും, ആ പ്രദേശത്തുള്ളവരിൽ പലരും ഉറ്റവരെ നഷ്ടപ്പെട്ടവരാണ്, കൂടപ്പറപ്പുകളെ നഷ്ടപ്പെട്ടവരാണ്. കൂടപ്പറപ്പുകളെ ഒന്നും രണ്ടും നഷ്ടപ്പെട്ടവർ ആ തെരച്ചിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരുടെ മനസ്സ് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, എത്രത്തോളം വിശാലമായ മനസ്സാണ്. കൂടപ്പറപ്പുകളെ നഷ്ടപ്പെട്ടിട്ട് പോലും തൻ്റെ പ്രദേശത്തുള്ളവരുടെ മൃതദേഹം കണ്ടെത്താൻ വേണ്ടി തെരച്ചിലിനിറങ്ങുകയാണ്. അത് വല്ലാത്തൊരു മനസ്സാണ്. ആ മനസ്സ് മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയായി നമുക്കതിനെ വിശേഷിപ്പിക്കാനാകും. ആ നഷ്ടം, സ്വന്തം നഷ്ടത്തെ ഉറ്റവർ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയൊരു നഷ്ടമാണ്. ആ നഷ്ടത്തെ പോലും മനസ്സിൽ വേദന കടിച്ച് പിടിച്ചുകൊണ്ടാണ് തെരച്ചിൽ അവർ പങ്കെടുക്കുന്നത്. അങ്ങനെ പങ്കെടുക്കുന്ന അവരുടെ ഇടപെടലുകളെ നമ്മൾ കാണാതിരുന്നുകൂടാ. അങ്ങനെയാണ് അവർ ഇടപെടുന്നത്. അവരങ്ങനെ ഇടപെട്ട് പോകുന്നു. അവരിൽ പലരുമാണ് നേരത്തെ ചിലർ വെറുതെ വരുന്നു, വീഡിയോ എടുക്കുന്നു, മൊബൈൽ പകർത്തുന്നു എന്നുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. അവരുടെ ആ മാനസികാവസ്ഥയിൽ നിന്ന് ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് നമ്മളെല്ലാവരും ഡിസാസ്റ്റർ ടൂറിസത്തെക്കുറിച്ചും ഡാർക്ക് ടൂറിസത്തെക്കുറിച്ചും സൂചിപ്പിച്ചത്, അനാവശ്യമായി ആരും അങ്ങോട്ട് വരരുത് എന്ന് അഭ്യർത്ഥിച്ചത്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ളവരും ക്യാമ്പിലുള്ളവരും ഒക്കെ തന്നെ അവർക്കിനിയും തെരച്ചിലിനെ കുറിച്ച് കൂടുതൽ അഭിപ്രായങ്ങൾ പറയാനുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോ സംബന്ധിച്ചിടത്തോളമോ ഇങ്ങനെയൊരു ജനകീയ തെരച്ചിലിൻ്റെയൊക്കെ ആവശ്യകത പല സ്ഥലത്തും ഇല്ലാത്തത് കൊണ്ട് വേണമെങ്കിൽ വേണ്ട എന്ന് വെക്കാം. എന്നാൽ ഞങ്ങൾ ഈ ജനകീയ തെരച്ചിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടുത്തെ ഓരോ പൗരനും തെരച്ചിലുമായി ബന്ധപ്പെട്ട് നേരിട്ട് പറയാനുള്ളത് കേൾക്കുക, അവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ തുടർ നടപടികളുടെ ഭാഗമായി നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നുള്ള വിശാലമായ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ്. അതാണ് ജനകീയ തെരച്ചിലിൻ്റെ പ്രത്യേകത. ആ നിലയിൽ എല്ലാ ശ്രമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുക എന്നുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
വളരെ വലിയ ഒരു ദൗത്യം തന്നെയാണ് നമ്മളിപ്പോൾ കേരളം ഇപ്പോൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. കോവിഡിനൊക്കെ ശേഷം ജനങ്ങൾ അനാഥമായി നദികളിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു രാജ്യത്ത് നിന്നാണ് ഈ മഹാമാതൃക സൃഷ്ടിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് നമ്മൾ ഏറ്റുവാങ്ങിയത്. പക്ഷേ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു രക്ഷാപ്രവർത്തനവും ഏറ്റവും വലിയൊരു സന്ദേശം കൊടുക്കുന്ന കർമ്മവും ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും എന്ന ഉറപ്പാണ് ഇപ്പോൾ മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഒപ്പം ചോദിക്കട്ടെ, ഇന്ന് ഞങ്ങളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവിടെ നിന്ന് വയനാട്ടിലെ ഈ ദുരന്ത മേഖലയിൽ നിന്ന് മുഴക്കം കേട്ടു, അവിടെ പ്രകമ്പനം ഉണ്ടായി എന്ന് പറഞ്ഞു. പിന്നീട് അത് ഭൂകമ്പമല്ല എന്ന് അധികാരികൾ സ്ഥിരീകരിച്ചു. അത് വയനാട്ടിൽ മാത്രമുണ്ടായതല്ല, മലപ്പുറം വരെ പലയിടത്തും അതുണ്ടായി എന്ന് കേട്ടു. അപ്പോൾ അതിൻ്റെ ആഘാത ശേഷി കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആശ്വസിക്കുക എന്ന സന്ദേശം അധികാരികൾ നൽകുന്നു. ഒപ്പം തന്നെ ഇന്ന് അക്കാര്യമൊക്കെ വിശദീകരിച്ചുകൊണ്ട് മന്ത്രി രാജൻ പറയേണ്ടി വന്നു, സോഷ്യൽ മീഡിയയൊക്കെ നിയന്ത്രണം പാലിക്കണം, തെറ്റായ വാർത്തകൾ, അങ്കലാപ്പുണ്ടാക്കുന്ന വാർത്തകൾ വാർത്തകളാണ് എന്ന മട്ടിൽ, ശരിയായ വാർത്തകളാണ് എന്ന മട്ടിൽ പ്രചരിപ്പിക്കരുത് എന്നൊക്കെ ഉണ്ടായി. ആ മുഴക്കത്തെപ്പറ്റി, അതുണ്ടാക്കിയ അതുണ്ടാക്കിയ അമ്പരപ്പിനെ പറ്റി, ആ സാഹചര്യത്തിലും ഈ സോഷ്യൽ മാധ്യമങ്ങളിൽ, സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന അപവാദ വാർത്തകളെക്കുറിച്ച്, അവാസ്തവ വാർത്തകളെക്കുറിച്ച് ഒക്കെ മന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ ഈ ഘട്ടത്തിൽ വയനാട് കലക്ടറേറ്റിലുണ്ടായിരുന്നു. ഇതറിഞ്ഞ ഉടൻ, ഈ വിവരങ്ങൾ ഓരോ പ്രദേശത്ത് നിന്ന് അറിഞ്ഞ ഉടൻ തന്നെ ഞങ്ങളെല്ലാവരും അതിൻ്റേതായ ഇടപെടലുകൾ നടത്തി. നാഷണൽ സെൻറ്റർ ഫോർ സെസിമോളജി തന്നെ അത് ഭൂചലനമല്ല എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആധികാരികമായി പിന്തുടരാവുന്ന ഒരു കേന്ദ്രമാണിത്. ഭൂചലനമല്ല എന്നുള്ള ആശ്വാസവാക്ക് അതിലൂടെ വന്നിട്ടുണ്ട്. പിന്നെ കനത്ത മഴയുമില്ലാത്ത പ്രശ്നമുണ്ട്. എന്നാലും കരുതലുകൾ നമ്മൾ എടുക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി ചില നിലപാടുകളാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ പൊതുവേ നമ്മൾ നെഗറ്റീവ് വാർത്തകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നൊരു സ്ഥിതി സോഷ്യൽ മീഡിയയിലുമുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് കണ്ടാൽ ആ പോസ്റ്റിനോട് പ്രതികരിക്കുന്ന ചില രീതികളുണ്ടാകാം. അത് ചിലപ്പോൾ നെഗറ്റീവായിട്ടായിരിക്കും. എന്നാൽ നമ്മളതിലാകെ നിരാശപ്പെടേണ്ടതില്ല. പോസിറ്റീവായി ഇത്തരം വിഷയങ്ങളെ സമീപിക്കുന്നവരാണ് സോഷ്യൽ മീഡിയയിലും മഹാഭൂരിപക്ഷവും. പക്ഷെ അവരത് പ്രകടിപ്പിക്കാറില്ല. അവർ ലൈക്ക് ചെയ്യാനോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനോ ഇതിൽ അവരുടെ അഭിപ്രായം എഴുതാനോ തയ്യാറാകാറില്ല. അവർ ഈ വാർത്ത കാണുക മാത്രമേ ചെയ്യുകയുള്ളൂ. ആ വാർത്ത കാണുക മാത്രം ചെയ്യുന്നു. ചിലരതിൽ ചിലപ്പോൾ ഒരു നെഗറ്റീവ് വാർത്തയാണെങ്കിൽ അതിൽ പ്രതികരിക്കും, അവരുടെ പ്രതിഷേധം അറിയിക്കും. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്നവരും അത് അറിയിക്കില്ല. അപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരിൽ മൈക്രോ മൈനോറിറ്റിയാണ് നെഗറ്റീവ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ മഹാഭൂരിപക്ഷവും ഒരു പ്രതികരണവും നടത്താത്തവരാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആകെ നെഗറ്റീവ് കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്, നമ്മൾ നമ്മൾ നിരാശപ്പെടേണ്ടതില്ല. എന്നാൽ ഇങ്ങനെ മൈക്രോ മൈനോറിറ്റി പ്രചരണം നടത്തുന്നവരോട് പൊതുവെ സമൂഹത്തിന് അത് നിഷേധാത്മകമായ സമീപനമാണ്. അവരെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കരുതെന്നുള്ള നിലപാടാണ് പൊതുവേ ഉള്ളത്. ഇത്തരം വിഷയങ്ങളിലൊക്കെ ജനങ്ങളിൽ ഭീതി പരത്തുന്ന നിലയിലേക്ക് പ്രചരണങ്ങൾ നടത്തുക, കള്ളവാർത്തകൾ പ്രചരിപ്പിക്കുക, ഫേക്ക് ന്യൂസ് പടർത്താനുള്ള ഇടപെടലുകൾ നടത്തുക, അതിനൊക്കെ ശരിയായ അർത്ഥത്തിൽ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്, ഒറ്റപ്പെടുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. മഹാഭൂരിപക്ഷം വരുന്നവരും ഇതിനൊക്കെ എതിരാണ് എന്നുള്ളത് തന്നെയാണ് നമുക്കിതിലൊക്കെ ആശ്വാസകരമായൊരു കാര്യം.
മന്ത്രി, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇന്ന് സംസ്ഥാന സർക്കാർ അവിടുത്തെ ദുരന്ത ബാധിത മേഖലയിലെ ആളുകൾക്ക് ഒരു സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ആശ്വാസധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജീവനോപാധികൾ നഷ്ടപ്പെട്ട ഓരോ കുടുംബത്തിലെയും കുടുംബനാഥന് മുന്നൂറ് രൂപ വീതം നൽകും. അല്ല, രണ്ടു പേർ ഉള്ളവരാണെങ്കിൽ, അത്തരത്തിലുള്ള രണ്ടു പേർ ഉള്ള വീടാണെങ്കിൽ അവർക്ക് രണ്ടു പേർക്കും ദിവസവും മുന്നൂറ് രൂപ വീതം നൽകും. ഒപ്പം തന്നെ കിടപ്പ് രോഗികൾ കൂടെ ഉള്ളവരാണെങ്കിൽ മൂന്ന് പേർക്ക് വരെ ഒരു മാസത്തേക്ക് ഇങ്ങനെ ദിവസം മുന്നൂറ് രൂപ വീതം നൽകും എന്നൊരു സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും പതിനായിരം രൂപ അവരുടെ മാറി താമസിക്കൽ അടക്കമുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചെലവാക്കാൻ വേണ്ടി നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ ചെറിയ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു സഹായം അവിടേക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരം കോടി രൂപ ഇവരുടെ പുനർനിർ ആ മേഖലയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി വരും എന്ന് കണക്ക് കൂട്ടി അത് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇത്തരത്തിൽ തന്നാലായത് എന്നതുപോലെ ചെയ്യുന്നത്. ഈ ഒരു സഹായ പ്രഖ്യാപനത്തെക്കുറിച്ച് മന്ത്രി എന്ന നിലയ്ക്ക് എന്താണ് അതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്?
ദുരന്ത ദുരന്തബാധിതരായ കുടുംബാംഗങ്ങൾക്ക് പതിനായിരം രൂപ നൽകുന്നത് മുതൽ ഒട്ടേറെ കാര്യങ്ങൾ ഇന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇത് പൊതുവെ സമൂഹം ഇത്തരമൊരു ഇടപെടൽ ഒരു സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. പല ഘട്ടങ്ങളിലും സർക്കാരുകൾ വിമർശന വിധേയമായി മാറുന്നത് ഇത്തരം ഘട്ടങ്ങളിൽ നിലപാടുകൾ സ്വീകരിക്കാതെ പോകുന്നു എന്നുള്ള വിഷയങ്ങളിലാണ്. ഇവിടെ ഇത്തരമൊരു നിലപാട് സർക്കാർ സ്വീകരിക്കാൻ കാരണം ജനങ്ങളാകെ എല്ലാവരും ഒറ്റക്കെട്ടായി ഇത്തരം വിഷയങ്ങളിൽ അതിജീവനത്തിന് വേണ്ടി മുന്നോട്ട് പോകണമെന്നുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ എല്ലാവരും ഒരുമിച്ചാണ്, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സർക്കാർ എടുക്കുന്ന ഇത്തരം നിലപാടുകൾക്കൊപ്പമാണ് ഭൂരിപക്ഷം വരുന്നവരും. അപ്പം ആ നിലയിൽ ഇത്തരം സമീപനങ്ങൾ ഇനിയും സ്വീകരിച്ചു പോകണം. കേരളത്തിന് കേരളത്തിൻ്റെതായ ചില പ്രയാസങ്ങളുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. ആ പ്രയാസങ്ങൾക്ക് പലപ്പോഴും കാരണം കേരളമല്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അത്തരം പരിമിതികളിൽ നിൽക്കുമ്പോഴും നമുക്ക് ഇത്തരം വിഷയങ്ങളിൽ ശരിയായ നിലപാടെടുത്ത് പോകാൻ സാധിക്കേണ്ടതുണ്ട് എന്നുകൂടിയാണ് ഇതിലൂടെ പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എല്ലാ നിലയിലും ഈ വിഷയത്തിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങളൊന്നും ഒരു തരത്തിലും ബാധിക്കാതെ ഇത്തരം വിഷയങ്ങളിൽ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഒരിക്കൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.